Hey guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു കുർത്തി സെറ്റ് ഉണ്ട് നമ്മുടെ ആമസോണിൽ. ഇത് പല സൈറ്റിലും അവൈലബിൾ ആണ്, മീഷോയിലൊക്കെ അവൈലബിൾ ആണ്. പക്ഷേ ഞാൻ വാങ്ങിച്ചത് ആമസോണിൽ നിന്നാണ്. സോ നമുക്കത് എങ്ങനെയുണ്ട്, അതിൻ്റെ ഒരു കംപ്ലീറ്റ് ഡീറ്റെയിൽഡ് റിവ്യൂ നോക്കാം. കാരണം ഒത്തിരി പേര് ഇത് മേടിക്കണം എന്ന് വിചാരിച്ചിരിപ്പുണ്ടാവും. മേടിച്ചവർക്ക് മേടിച്ചവർക്ക് എന്തായാലും എക്സ്പീരിയൻസ് ഉണ്ടല്ലോ. ഈ വീഡിയോ മേടിക്കാത്തവർക്ക്, മേടിക്കാൻ വേണ്ടിയിട്ടിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. സോ വീഡിയോയിലോട്ട് പോകാം. നോർമലി ഒരു റിവ്യൂ ചെയ്യുന്നതിനേക്കാളും ഇതിൻ്റെ ഫിറ്റ് എങ്ങനെയാണ്, ഇതിൻ്റെ മെറ്റീരിയൽ ക്വാളിറ്റി എങ്ങനെയാണ്. ഇവിടെ ഒരു പൂച്ചക്കുഞ്ഞുണ്ട്. അപ്പോൾ അതിൻ്റെ സൗണ്ട് എന്തായാലും നമുക്ക് മിണ്ടാതിരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരിക്കത്തില്ല, അത് നല്ല ഒച്ച വെച്ചുകൊണ്ടിരിക്കുക. സോ നിങ്ങളതൊന്ന് മാറ്റിയേക്കുക. സംഭവം വന്നിട്ട് ഒരു അനാർക്കലി പ്രിൻ്റഡ് കുർത്തയാണ്, ദുപ്പട്ടയുണ്ട്, ഷോളും ഉണ്ട്, കുർത്ത സെറ്റ്. പിന്നെ ഇതിന് ആമസോണിൽ റിവ്യൂ വന്നിട്ട് ഒരു five point nine K something reviews ഉണ്ട്. ഏറ്റവും കൂടുതൽ ആൾക്കാർ വാങ്ങിച്ചിരിക്കുന്നത് ഒരു യെല്ലോ കുർത്ത സെറ്റാണ്. പക്ഷേ ഞാനൊരു വെറൈറ്റിക്ക് രണ്ട് മൂന്നിടത്ത് ഒരു പിങ്ക് ഷെയ്ഡ് കണ്ടു. അപ്പം ഞാൻ വിചാരിച്ചു ആ പിങ്ക് ഷെയ്ഡ് മേടിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ പിങ്ക് ഷെയ്ഡിൻ്റെ റിവ്യൂ പറയുന്നത്, പക്ഷേ കളർ മാത്രമല്ലേ ഡിഫറൻസ് ഉള്ളൂ, ബാക്കിയെല്ലാം സെയിം ആയിരിക്കുമല്ലോ. അപ്പം ഫസ്റ്റ് തന്നെ പറയട്ടെ, ഇതിന് റേറ്റ് വരുന്നത് എഴുന്നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഇതിൻ്റെ സൈസും ഫിറ്റിംഗ് എങ്ങനെയാണെന്ന് നമുക്ക് പറയാം, നോക്കാം. അപ്പോൾ ഇവരിതിൽ പറഞ്ഞേക്കുന്നത് നമുക്കിത് ട്രഡീഷണൽ വെയറും കാഷ്വൽ വെയറും പാർട്ടി വെയർ, ഈവനിങ് വെയർ ഒക്കെ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇതിൽ ഇവർ ബ്രാൻഡ് പറഞ്ഞേക്കുന്ന ഗോസ്രീക്കി എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെയാണ് ഈ ഒരു കുർത്ത സെറ്റ് വന്നിട്ട്. അപ്പോൾ ഫസ്റ്റ് ഞാൻ ഇതിൻ്റെ ടോപ്പ് കാണിച്ചു തരാം എങ്ങനെയുണ്ടെന്ന്. ഇതിൻ്റെ ടോപ്പ് വന്നിട്ട് ഇങ്ങനത്തെ ഒരു കോളറാണ് വരുന്നത്. കുറേയൊക്കെ തപ്പി നോക്കിയിട്ട് എനിക്ക് ഈ കോളറിൻ്റെ പേരെന്താണെന്ന് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഇത് ചൈനീസ് കോളർ പോലെയാണ് എനിക്ക് തോന്നുന്നത്. വലിയ കോളറാണ്, മറ്റേതിനൊക്കെ അപേക്ഷിച്ച് നമ്മുടെ നെക്ക് കുറച്ച് കവറായിട്ട് നിൽക്കും, ഇത്രയും വിഡ്ത്ത് വരുന്നതുകൊണ്ട്. പിന്നെ ത്രീ ക്വാർട്ടർ സ്ലീവ്സ് ആണ് വരുന്നത്. അതിൽ വലിയ വർക്കും കാര്യങ്ങളും ഒന്നുമില്ല, പ്ലെയിൻ ആണ്. പിന്നെ സ്റ്റിച്ചിങ്ങിൻ്റെ ഒരു ചെറിയ പ്രശ്നം എനിക്ക് തോന്നിയായിരുന്നു, കാരണം ഉള്ളിൽ നിന്ന് ഇങ്ങനെ നൂലൊക്കെ ഇങ്ങനെ നിൽപ്പുണ്ട്. ചെസ്റ്റ് പോർഷനിൽ ദേ ഇവിടെ ഇങ്ങനെ ഒരു കൊടുത്തിട്ടുണ്ട്, ഒരു ഞൊറി പോലെ കൊടുത്തിട്ടുണ്ട്, അങ്ങനെ ഒരു സ്റ്റിച്ച് വരുന്നുണ്ട്. പിന്നെ ഇത് ക്ലോസ്ഡ് ടൈപ്പാണ്, മറ്റേ സ്ലിറ്റ് ഒന്നുമില്ല, ക്ലോസ്ഡ് ടൈപ്പാണ്, സ്ലിറ്റ് ഒന്നുമില്ല. റയോൺ ടൈപ്പ് മെറ്റീരിയലാണ്, കംഫർട്ടബിൾ ആണ്, ഭയങ്കര പഞ്ഞി പോലൊക്കെയാണ് ഇരിക്കുന്നത്, ഒഴുകി കിടക്കും, നമ്മുടെ ബോഡി ഹഗ്ഗിങ് ആയിട്ടുള്ള അങ്ങനത്തെ പോലെ കിടക്കുന്നത്. ഇനിയും ഇത് ഞാൻ സെലക്ട് ചെയ്ത സൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്മോൾ ആണ്. ആക്ച്വലി ഇതിൻ്റെ സൈസ് ചാർട്ട് ഞാൻ ഇപ്പോൾ കൊടുക്കാം, അത് നിങ്ങളൊന്ന് കണ്ടു നോക്കിയാൽ മതി, നിങ്ങൾക്കൊരു ഡിഫറൻസ് മനസ്സിലാവും. നോർമൽ സൈസ് ചാർട്ട് പോലെയല്ല ഈ ഒരു പർട്ടിക്കുലർ ഡ്രസ്സിൻ്റെ സൈസ് ചാർട്ട്. എൻ്റെ ബെസ്റ്റ് സൈസ് വരുന്നത് തേർട്ടി ഫോറാണ്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പം ഇവിടെ സ്മോൾ സൈസാണ് തേർട്ടി ഫോർ. അപ്പോൾ നിങ്ങൾ അങ്ങനെ നോക്കുക. ഇതിൻ്റെ സൈഡിൽ ഇപ്പം ഇതിൻ്റെ സൈഡ് ലെങ്ത് ഇത്തിരി നിങ്ങൾക്ക് വണ്ണം കുറച്ച് വേണം, വണ്ണം കൂട്ടണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇതിന് സൈഡ് അഴിച്ചു വിടാനുള്ള പരിപാടിയൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളുടെ സൈസ് എന്താണോ അതിൻ്റെ അടുത്ത സൈസ് എടുത്തിട്ട് ഷേപ്പ് ചെയ്തിടുക എന്നല്ലാതെ വേറൊരു വഴിയില്ല. നമ്മൾ എക്സാക്ട്ലി നമ്മുടെ സൈസ് എന്താണോ അങ്ങനെ അടിച്ചു വെച്ച പോലെ ഇരിക്കും. എനിക്ക് ഈ ഈ ഒരു സൈസും ഇവിടെ മാത്രം ഒരു ലൂസ് പോലെ ഉണ്ട്, ബാക്കി എൻ്റെ പെർഫെക്റ്റ് സൈസാണ്. ഞാൻ കാണിച്ചു തരാം. എൻ്റെ ഇവിടെ പിന്നെ ഈ ഒരു ഈ ഭാഗത്ത് കുറച്ച് ഒരു കറക്റ്റ് സൈസ് പോലെ, മീൻസ് ഞാനൊരു പൊടിക്ക് വണ്ണം വെച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്കത് ഇടാൻ പറ്റത്തില്ല. അപ്പോൾ അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ ഈ ഒരു കളർ കൂടാതെ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന യെല്ലോ, പിന്നെ റെഡ് ഉണ്ട്, ബ്ലൂ, ഗ്രീൻ, ബ്ലാക്ക് ഇത്രയും കളേഴ്സ് അവൈലബിൾ ആണ് ആമസോണിൽ. ഒരു സെയിം സാധനം റേറ്റ് ഡിഫറൻസിൽ മേ ബി മീഷോയിലും ഉണ്ടാവാം. അങ്ങനെ മീഷോയിലുണ്ടെങ്കിൽ ഞാൻ എന്തായാലും ലിങ്ക് ഇതിൻ്റെ താഴെ കൊടുത്തേക്കാം, നിങ്ങൾ ഇവർ ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. പ്രൈസ് ഡിഫറൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറവുള്ളത് എടുത്താൽ മതി. പിന്നെ ആമസോൺ ആകുമ്പോഴത്തേക്കും കുറച്ചും കൂടെ നമുക്ക് ക്വാളിറ്റി ഉണ്ടെന്ന് നമുക്ക് ഒന്ന് ഉറപ്പ് വരുത്താം. പിന്നെ ഇതിനകത്ത് ഞാൻ അടുത്ത് കാണിക്കാൻ പോകുന്നത് ഇതിൻ്റെ ഷോളാണ്. ഷോള് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഞാൻ വിചാരിച്ചു ജോർജറ്റാണ്, പക്ഷേ ജോർജറ്റൊന്നുമല്ല. ഇത് ഇങ്ങനെ ഇങ്ങനെയാണ് നമ്മുടെ ഈ കറക്റ്റ് ഇതിൻ്റെ ഇതിൻ്റെ ഷോള് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ. വലിയ വലിയ ആഡംബരമൊന്നുമില്ല. ഇതിനിടയ്ക്ക് ചെറുതായിട്ടൊന്ന് കരണ്ട് പോയായിരുന്നു. അപ്പോൾ എന്താ പറഞ്ഞു നിർത്തിയേ, ഷോള്. ഷോളിനെ പറ്റി പറയുകയാണെങ്കിൽ ശരിക്കും ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ജോർജറ്റ് എന്ന് പറയാൻ പറ്റില്ല, ഒരു പോളിസ്റ്റർ ചേർന്ന ഒരു ജോർജറ്റ് അങ്ങനത്തെ പോലത്തെയാണ് പറയുന്നത്. അങ്ങനെയാണ് പറയുന്നത്, ഒരു പോളിസ്റ്റർ ചേർന്ന. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. നിങ്ങൾ ഇങ്ങനത്തെ തുണി കണ്ടിട്ടുണ്ടാവും, ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ ലോക്ക് വന്നിട്ട് ഇങ്ങനെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയൽ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ പലരും വ്ളോഗും മറ്റുള്ള കുറേ ആൾക്കാർ സജസ്റ്റ് ചെയ്യുന്നതാണ് നമ്മൾ മേടിക്കുന്നത്. പക്ഷേ നമ്മൾ വ്ളോഗിൽ നമ്മൾ കാണുമ്പം ചിലപ്പോൾ ഇതൊരു കോട്ടൺ ആണെന്നോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ വിചാരിക്കും. ഇതിങ്ങനെ അടുത്ത് കാണുമ്പോഴേ അതിൻ്റെ ആ ഒരു ഡിഫറൻസ് മനസ്സിലാവത്തുള്ളൂ. ഇനി നമുക്ക് നെക്സ്റ്റ് പാൻറ്റിലോട്ട് പോവാം. ഇനി നമുക്ക് പാൻസിലോട്ട് പോവാം. ഇത് എലാസ്റ്റിക് വരുന്ന സ്ട്രെയിറ്റ് സ്ട്രെയിറ്റ് ആയിട്ടുള്ള നോർമൽ പാൻസ് ഇല്ല, അതാ വരുന്നത്. മീഡിയം സൈസ് എൻ്റെ കറക്റ്റ് സൈസ് ആയതുകൊണ്ട് എൻ്റെ കറക്റ്റ് വെച്ച് തയ്ച്ച പോലെയാണ് ഇരിക്കുന്നത്. നിങ്ങളീ പറഞ്ഞ പോലെ ഒന്ന് വിസ്തരിച്ചിരിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് വീതിയുള്ള സാധനം എടുക്കുന്നതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ അറിയാമല്ലോ അവസ്ഥ. പക്ഷേ ഉണ്ടല്ലോ, എനിക്ക് പാൻറ് കണ്ടിട്ട് ഈ പണ്ടത്തെയൊക്കെ ലുങ്കിയില്ലേ, ആ നൈറ്റ് ഡ്രസ്സ്, ലുങ്കി അങ്ങനത്തെ ഒക്കെ പോലത്തെ ഒരു വൈബ് എനിക്ക് തോന്നുന്നത്. പക്ഷേ അതിൻ്റെ മെറ്റീരിയൽ വിസ്കസ് റയോൺ, നല്ല നല്ല ഫ്ലോ ആയിട്ട് കിടക്കുന്ന ഫ്ലോയി ആയിട്ട് കിടക്കുന്ന ഒരു മെറ്റീരിയൽ. അതൊക്കെയാണ് എനിക്കിതിൻ്റെ ഫിറ്റിങ്ങിനെ പറ്റി പറയാനുള്ളത്. നിങ്ങൾക്ക് ഞാൻ ഈ പറയുമ്പോൾ തന്നെ ഞാൻ നിങ്ങൾക്ക് എൻ്റെ ഞാൻ ഇട്ടിട്ട് കാണിച്ചു തരാം, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഈ ഒരു പ്രൈസിന് ഇത് വർത്താണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓക്കെ, വർത്താണ്. എനിക്ക് കൂടുതലും എൻ്റെ അഭിപ്രായത്തിൽ, എൻ്റെ പേഴ്സ്പെക്റ്റീവിൽ ഞാൻ പറയുകയാണെങ്കിൽ, എനിക്കിങ്ങനെ കുറേ വള്ളിയും പുള്ളിയുള്ള അല്ലെങ്കിൽ കുറേ പൂക്കളും അങ്ങനെ ഇങ്ങനെ കുറേ ഇങ്ങനെ നിറഞ്ഞു നിറഞ്ഞിരിക്കുന്ന അങ്ങനത്തെ ഡിസൈൻസ് ഒന്നും എനിക്കിഷ്ടമല്ല. എൻ്റെ ഡ്രസ്സുകളൊക്കെ ഫുള്ള് ഒറ്റ കളറായിരിക്കും, സിംഗിൾ കളറായിരിക്കും. പിന്നെ എനിക്ക് സ്റ്റാൻഡേർഡായിട്ട് ഫീൽ ചെയ്യുന്നത് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ. ഇട്ട് നോക്കിയപ്പോൾ ഒരു രസമുണ്ട്. പക്ഷെ ഞാനിത് തിരിച്ച് കൊടുക്കണോ വേണ്ടോ എന്നുള്ളൊരു കൺഫ്യൂഷൻ. തിരിച്ച് കൊടുക്കുവാണെങ്കിൽ തന്നെ എൻ്റെ കറക്റ്റ് സൈസാണ്. എങ്ങാനും ഞാനൊന്ന് പൊട്ടിക്ക് വണ്ണം വെച്ച് പോയി കഴിഞ്ഞാൽ എനിക്കിത് പിന്നെ ഉപയോഗിക്കാൻ പറ്റത്തില്ല. മെയിനായിട്ട് ഞാൻ ഇനിയും ഞാൻ വെയിറ്റ് ലോസ് ചെയ്യുന്നുണ്ട്. അപ്പം അതിൻ്റെ ഇപ്പോൾ കുറച്ച് വെയിറ്റ് കുറഞ്ഞു, പക്ഷെ ഇതിനേക്കാളും ഇനിയും കുറയും. എന്നാലും എങ്ങാനും വെയിറ്റ് വെച്ച് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് പിന്നെ ഇത് ഇടാൻ പറ്റൂല. അയ്യോ, ഞാനപ്പോൾ ഇത് കൊടുക്കണോ വേണ്ടോ എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ്. നിങ്ങൾക്ക് ഇതെനിക്ക് പെർഫെക്റ്റായിട്ട് ചേരുന്നു എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം, എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം. എനിക്ക് അറിഞ്ഞുകൂടെ ഇത് എന്ത് ചെയ്യേണ്ടതെന്ന്. ഞാനാണെങ്കിൽ റിട്ടേൺ അടിക്കാന്നുള്ളൊരു മൈൻഡിൽ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ സൈസ് ശ്രദ്ധിക്കുക, സൈസ് ചാർട്ട് നോക്കിയിട്ട് മാത്രം ഓർഡർ ചെയ്യുക, മിസ്റ്റേക്ക് വരുത്താണ്ട് ഇരിക്കുക. അതർവൈസ് ഇതൊരു നല്ല ഓഫീസ് വെയറായിട്ടും ഈ പറഞ്ഞ പോലെ എവിടെയെങ്കിലും പോവുകയാണെങ്കിലും അങ്ങനെയൊക്കെ നോക്കുവാണെങ്കിൽ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സാണ്. ഫുൾ കവേർഡ്, നല്ല വിസ്കസ് റയോൺ ആണെങ്കിലും ബോഡി ഹഗ്ഗായിട്ട് കിടക്കുന്നതുകൊണ്ട് നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്, നമുക്ക് ഇറിറ്റേഷനും കാര്യങ്ങളൊന്നും വരത്തില്ല. അങ്ങനെയൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ നല്ലൊരു പ്രോഡക്റ്റാണ്, നിങ്ങൾക്ക് മസ്റ്റായിട്ടും മേടിക്കാം. പിന്നെ ഒരു പ്രശ്നമുള്ളത് ഇങ്ങനെ ഇങ്ങനത്തെ പ്രിൻസ് ഒന്നും ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ടാവും. ഇങ്ങനത്തെ പ്രിൻസ് പ്രിന്റുകൾ വരുന്ന ഡ്രസ്സുകൾ അധികം ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ആരെങ്കിലും നിങ്ങളുടെ ആരെങ്കിലും ആരെങ്കിലും ഇത് ഓർഡർ ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ അയച്ചു കൊടുക്കുക. അപ്പോൾ ഇവർ അവരിതൊക്കെ കേട്ടിട്ട് അവർ തീരുമാനിക്കട്ടെ അവർക്കിത് വേണോ വേണ്ടയോ എന്ന്. നിങ്ങൾ തീരുമാനിക്കണേ ഇനി ഞാനിത് റിട്ടേൺ ചെയ്യണോ വേണ്ടയോ എന്ന്. എനിക്ക് രണ്ട് മൈൻഡാണ് ഉള്ളത്. എനിക്കിത് ചേരുന്നുണ്ടെങ്കിൽ പ്ലീസ് ദയവ് ചെയ്തൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഞാൻ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ.
कभी अलविदा ना कहना, कभी अलविदा ना कहना, कभी अलविदा ना कहना।